അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു രക്ഷിതാവ് അയാളുടെ ധർമ്മം, അയാളുടെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ മക്കളെ നല്ല രൂപത്തിൽ നമ്മൾ വളർത്തിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ രക്ഷാകർതൃത്വം എന്നുള്ള നമ്മുടെ ഡ്യൂട്ടി മാന്യമായി നമ്മൾ നിർവഹിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, അതിലുള്ള വീഴ്ച നമ്മുടെ ഭാഗത്ത് സംഭവിക്കുകയാണെങ്കിൽ എന്ത് തകരാറാണ് നമ്മുടെ മക്കൾക്ക് സംഭവിക്കുക? ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് മാനസികമായിട്ടുള്ള ഒരു പക്വത അല്ലെങ്കിൽ ആ ഒരു വളർച്ച നഷ്ടപ്പെടും. വൈകാരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാരണം അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അവരുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം നഷ്ടപ്പെടും. ജീവിതത്തിൽ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവുക ഉത്കണ്ഠയായിരിക്കും. കാരണം മാനസികമായിട്ടുള്ള പിന്തുണ നൽകേണ്ട ഉത്തരവാദിത്തം രക്ഷിതാക്കളായ നമുക്കാണുള്ളത്. അത് നമ്മൾ കുട്ടികൾക്ക് നൽകാതെ പോകുമ്പോൾ ഈ കുട്ടികൾ അതിനോട് പ്രതികരിക്കുക ദേഷ്യത്തോടു കൂടിയായിരിക്കും. ദേഷ്യം എന്നുള്ള വികാരം കുട്ടികൾക്ക് രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു പ്രധാന കാരണക്കാരൻ കുട്ടികളല്ല, രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ഈ കുട്ടിക്ക് നൽകേണ്ട സ്നേഹവും കരുതലും സപ്പോർട്ടും നൽകാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടിയുടെ മനസ്സിൽ ഒരുപാട് ഉത്കണ്ഠകൾ രൂപം കൊള്ളും. അതുപോലെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഗതി, രക്ഷിതാവ് അദ്ദേഹത്തിന്റെ ജോലി മര്യാദക്ക് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ജീവിതത്തിൽ മറ്റു കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് സ്വയം ഫീൽ ചെയ്യാണ്, ഞാൻ ഒന്നിനും പറ്റാത്തവനാണ്, എന്നെ ആരും പരിഗണിക്കുന്നില്ല, എൻ്റെ സമൂഹത്തിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എനിക്കൊരു വാല്യൂ ഇല്ല. സ്വാഭാവികമായിട്ട് ആ കുട്ടി ഡ്രഗിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽ മേഖലയിൽ സുരക്ഷിതത്വവും മികവും ഒരു കുട്ടിക്കുണ്ടാവണമെങ്കിൽ ആ പാരന്റിങ് കറക്റ്റ് ആവണം. പാരന്റിങ്ങിൽ മോശപ്പെട്ട ഒരവസ്ഥ സംജാതമായിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് അവൻ്റെ കോഴ്സും പഠനവും പൂർത്തീകരിച്ച് നല്ല ഒരു ജോലിയിൽ എത്തിപ്പെടാൻ സാധിക്കില്ല. സാമൂഹികമായിട്ടുള്ള ഒറ്റപ്പെടൽ എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. സമൂഹത്തിൽ നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ, ഇടപെടണമെങ്കിൽ നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾക്ക് ഗൈഡൻസ് നൽകണം, സപ്പോർട്ട് നൽകണം. ഈ ഒരു സപ്പോർട്ട് പാരൻസിന്റെ ഭാഗത്തു നിന്ന് നഷ്ടപ്പെടുമ്പോൾ കുട്ടികൾക്ക് സമൂഹത്തിൽ ഇടപെടാനോ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഒന്നും സാധിക്കൂല. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒപ്പം ശാരീരികവും മാനസികവുമായിട്ടുള്ള രോഗങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് പാരന്റിങ് റോങ് മോഡലാണെങ്കിൽ അതുണ്ടാക്കുന്ന ഏറ്റവും വലിയ വിന അത് തന്നെയായിരിക്കും.